എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് കൊടുക്കേണ്ട വീട് ഇദ്ദേഹത്തിൻ്റെയാണ്. ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇവിടെ അസുഖവും കാര്യങ്ങളും ബാങ്ക് ലോണൊക്കെ ജാമായിട്ടാണ്. ഒന്ന് ചോദിച്ചു നോക്കാം, എന്തൊക്കെ ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ട് പറഞ്ഞാൽ ബാങ്ക് ലോണുണ്ട്, ഭാര്യയ്ക്ക് ഗർഭാശയ മുഴൻ്റെ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് വെരിക്കോസ് വെയിന് 2010 തുടങ്ങിയതാണ്. അതിപ്പോൾ ഇപ്പോഴും തുടരുന്നുണ്ട്. വല്ലാത്തൊരു പ്രയാസത്തിലാണ്. ആ കൂടി വളരെ ബുദ്ധിമുട്ട്. ഇത് ഈ വീട് വിറ്റാലും ഞങ്ങൾക്ക് വീട് ഇരിക്കാൻ കിട്ടുന്നുള്ള ഒരു വിശ്വാസം എനിക്കില്ല. പഠിച്ചവൻ്റെ വേണ്ടി വേണ്ടെങ്കിൽ എന്താണെന്നറിയില്ല. നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു ഇൻഷാ അല്ലാ.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ കേട്ടില്ലേ? അപ്പോൾ എല്ലാവരും സഹായം ചെയ്യണം. നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാം. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഇന്ന് കല്ലൂർ ഭരതക്കാട് റോഡിലുള്ളത് കേട്ടോ. ഇവിടെ നമുക്കൊരു 15 സെന്റ് സ്ഥലവും ഒരു വാർപ്പ് വീടുമാണ്. മാത്രമല്ല ഓപ്പൺ കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റോഡ് സൈഡാണ്, നാല് പുറം വീടുകളുള്ളതാണ്. അപ്പം പാലക്കാട് നിന്ന് മാങ്കുറിശ്ശിയിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു വരിക ഈ വീട്ടിലേക്ക്. ഇതിൻ്റെ വേറൊരു ആവശ്യം പറയാനുള്ളതെന്ന് പറയുക, 15 സെന്റ് സ്ഥലവും നമുക്ക് ഇതിൽ കാണുന്ന ഈ വീടും, ഇതിന് ഇവർ ഫൈനൽ വില പറയുന്നത് 21 ലക്ഷം രൂപയാണ്. 21 ലക്ഷം രൂപ. പക്ഷേ ആ 21 ലക്ഷമല്ല അപ്പം നിങ്ങളോട് നമ്മൾ ചോദിക്കുന്നത്. ഈ വീട് വിൽക്കൽ അർജൻറ്റ്, ഇവരെ സഹായിക്കൽ നമുക്ക് അർജൻറ്റ്. നമ്മൾ ഒരുപാട് വീഡിയോസ് എടുക്കലുണ്ട്, ഒരുപാട് വീടുകൾ വിൽക്കലുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇത് ബാങ്കിൽ ലോണായിട്ടാണ്. അധ്വാനിച്ചിട്ട് ആ ബാങ്ക് ലോണ് പൂർത്തീകരിക്കാൻ അവർക്ക് കഴിയില്ല, അസുഖകരാണ്. കാരണം ഭാര്യയും ഭർത്താവുമാണുള്ളത്, രണ്ടുപേരും അസുഖക്കാരാണ്. അപ്പോൾ ഇവരെ സംരക്ഷിക്കുക അല്ലെങ്കിൽ ഇവരെ രക്ഷിക്കുക നമ്മുടെ കടമയാണ്. ഈ വീട് മേടിക്കൽ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് വീട് മേടിക്കാൻ സാധിക്കുമോ? ഇവരെ കടങ്ങൾ കിട്ടി ഇവർക്ക് സ്വസ്ഥതയാകാം. അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഇവരെ നമ്പറാണ് വെക്കുന്നത്. ഇതിൽ നമുക്ക് കമ്മീഷൻ വേണ്ട, അതും കൂടെ മുൻകൂട്ടി പറയുകയാണ്. ഒരു രൂപ വാങ്ങുന്ന ആളാണെങ്കിലും കൊടുക്കുന്ന ആളാണെങ്കിലും നമുക്ക് കമ്മീഷൻ വേണ്ട. അത്രയും ദയനീയമാണ് ഇവരുടെ അവസ്ഥ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വീട് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിൽ കിടക്കാം. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്ന റോഡാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം കിടക്കുന്നത് എവിടെ വെച്ചാൽ പാലക്കാട് റോഡാണ്, പാലക്കാട് ജില്ലയിലാണ്. മാങ്കുറിശ്ശി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതിൽ ഭരതക്കാട് റോഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നാല് പുറം വീടുകളുള്ള ഏരിയയാണ്, യാതൊരു സംശയമില്ല. 15 സെന്റ് സ്ഥലവും ഓപ്പൺ കിണറും വീടും ഉൾപ്പെടെ 21 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്കിത് ഫൈനൽ തരുന്നത്. മാത്രമല്ല ഇതിൻ്റെ അവസ്ഥകൾ ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം, നിങ്ങളിത് കണ്ടോളി കേട്ടോ. എനിക്കിത് കാര്യങ്ങൾ ഓരോന്ന് വ്യക്തമാക്കാൻ കഴിയുന്നില്ല. ഇവരെ കുറിച്ച് വ്യക്തമാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോൺ ജാമായിട്ടാണ് കൊടുക്കുന്നത്. ലോൺ ജാമായി പറഞ്ഞാൽ നോട്ടീസ് അടക്കം വന്നു കഴിഞ്ഞു. ഇനി ഇവർക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഒരു 5-8 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിലേ ഇവർക്ക് ബാങ്കിൽ നിന്ന് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ആരെങ്കിലും സഹായിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇനി അവരെ അക്കൗണ്ട് നമ്പർ അവരോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക കേട്ടോ. 2-3 വാഹനമൊക്കെ നിർത്താനുള്ള സൗകര്യമുണ്ട്. അതല്ലെങ്കിൽ ഈ വീടെങ്കിലും നിങ്ങൾ വാങ്ങിയിട്ട് ഇവരെ ഒന്ന് കഴിച്ചിലാക്കണം, ഈ കുടുംബത്തിനെ ഒന്ന് രക്ഷിക്കണമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത് കേട്ടോ. 2 ബെഡ്റൂമാണ്, നല്ല ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ്. ബാക്കിലേക്ക് സ്ഥലമുണ്ട്, ഓപ്പൺ കിണറുണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് കണ്ടിട്ട് വരാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇയാൾക്ക് അസുഖം കാരണം ജോലിക്ക് പോകാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ കഴിയുന്നില്ല. ഭാര്യയാണെങ്കിൽ ഭാര്യയും അസുഖമാണ്. പിന്നെ ചെറിയൊരു മോനാണല്ലോ, ഒരു 10-20 വയസ്സായത്. അവൻ പഠിക്കേണ്ട സമയമാണ്. പക്ഷെ പഠിപ്പൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ കിട്ടുന്ന ജോലിക്ക് പോവുകയാണ്. 20 വയസ്സായിട്ടുള്ളൂ. പഠിക്കേണ്ട ഡിഗ്രിക്കൊക്കെ പഠിക്കേണ്ട ഒരു സമയത്താണ് ഇവർ എന്തെങ്കിലും കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ജോലിക്ക് പോകുന്നത്. ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഇപ്പോൾ ഇവരുടെ ചെറുതായ രീതിയിലുള്ള ജീവിതം നടന്നു പോകുന്നത്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ എൻ്റെ പ്രവാസികളെ ഹബീബിങ്ങളൊക്കെ ഒരുപാട് എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങളുണ്ട്. ആ പ്രവാസിയായ ഹബീബിങ്ങളോട് ഞാൻ പറയാണ്, ഒരു 20 വയസ്സായ ചെറുപ്പക്കാരൻ ചെക്കൻ ഈ വീട്ടിലുണ്ട്. അവർക്ക് ആകെ തണലായിട്ടുള്ള ആ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ പ്രവാസി ഹബീബിങ്ങൾക്ക് അവനൊന്ന് വിളിച്ച് സംസാരിച്ചിട്ട് അവന് എന്തെങ്കിലും ഒരു ജോലിയുള്ള ഒരു വിസയോ മറ്റോ റെഡിയാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയൊരു ഹയറാവും. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ ഇവിടെ രണ്ട് തെങ്ങ് കാര്യം, മൂന്ന് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കിണർ, ഇതാ കിണർ നമ്മൾ ഷെയർ ചെയ്ത് കേട്ടോ. ഒരു പകുതി ആ ഭാഗത്തുള്ള വീട്ടുകാർക്കും പകുതി നമുക്കും കൂടിയാണ്. ഓപ്പൺ കിണറാണ്, വലിയ കിണറാണ്, ഉണ്ടല്ലേ. മോട്ടോർ വെച്ചിട്ട് വെള്ളം എടുക്കാൻ സൗകര്യമുണ്ട്. ഈ കിണർ രണ്ട് ആളുകളുടെയാണ്, അപ്പുറത്തെ വീട്ടുകാർ നമ്മുടെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇതാ ഈ സ്ഥലങ്ങൾ. ഇത് വിൽക്കണമെന്ന് എനിക്ക് തീരെ ആഗ്രഹമില്ല. ആരെങ്കിലും സഹായിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കണം, ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കണം. പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത്, ഇത് ചാനൽ ആര് കണ്ടോ, എൻ്റെ ഹബീബിങ്ങൾ ആര് കണ്ടാലും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ആരെങ്കിലും കൈകൊണ്ട് അവർക്കൊന്ന് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ കഴിയട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കാണാം. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്കും കയറാൻ നല്ല അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഹാള്, വലിയൊരു ഹാളുണ്ട്. അതുപോലെ തന്നെ 2 ബെഡ്റൂമുണ്ട്, കിച്ചൺ ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇപ്പോഴും ഞാൻ പറയുന്നത് വീട് വിൽക്കലല്ല നമുക്ക് ആവശ്യം, ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യലാണ്, ഒന്ന് സഹായിക്കലാണ്. ഇത് ഏത് രൂപത്തിലാണ് നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ അങ്ങനെ. ഇതാ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അതല്ലേ 2 ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ, 2 ബെഡ്റൂമുണ്ട്, കാണിച്ചു കൊടുക്ക്, ജസ്റ്റ് കാണിച്ചു കൊടുക്ക്. കോമൺ ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് 2 ബെഡ്റൂം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കണ്ടോ, ഇത് വിൽക്കാൻ താല്പര്യപ്പെടുന്ന ആളല്ല ഞാൻ കേട്ടോ. പക്ഷേ ഇവരുടെ അവസ്ഥ കാരണം ബാങ്കിൽ ജാമാകുക കാരണമാണ് നമ്മൾ ആവുന്നതും കാണിച്ചു കൊടുത്താൽ. ആർക്കെങ്കിലുമൊക്കെ സഹായിക്കണമെങ്കിൽ ഇവരെ ടെലിഫോൺ നമ്പറാണ് വെച്ച് കൊടുക്കുന്നത്. ആ ടെലിഫോൺ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുക. എന്തെങ്കിലും കഴിയുന്ന മാതിരി നിങ്ങളെക്കൊണ്ട് സഹായിക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും വലിയൊരു ഭാഗ്യം അത് തന്നെയായിരിക്കും. ആ കിച്ചൺ കണ്ടില്ലേ, അത്രയൊക്കെ മതി. ബാക്കിയൊക്കെ നമുക്ക് പറയാം, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹെഡിങ്ങിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത് വാങ്ങുന്നവർ നമുക്ക് കമ്മീഷൻ തരണ്ട, വിൽക്കണോലും തരണ്ട, ആരും തരണ്ട. ഒന്നുമില്ലെങ്കിൽ ഇത് കച്ചവടമാക്കുക. ആർക്കും ആവശ്യിച്ച് വാങ്ങുക. 21 ലക്ഷം റുപ്യക്ക് മേടിച്ചാൽ മതി. 15 സെന്റ് സ്ഥലം, ഓപ്പൺ കിണർ, റോഡ് സൈഡ്. ഇതെവിടെ കല്ലൂരാണ്, പാലക്കാട് ജില്ലയിലാണ്, മാങ്കുറിശ്ശിയുടെ അടുത്താണ്. ഇവരെ നമ്പറാണ് വെക്കുന്നത്. അതല്ല എങ്കിൽ ഇവരെ സഹായിക്കാൻ പറ്റിയ ഏതെങ്കിലും ഹബീബികളെത്ത് ഈ പോസ്റ്റ് എത്തുന്നവരെ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, ലോണിൻ്റെ പേപ്പറാണ് വന്നിരിക്കുന്നത്. ലോൺ ജാമായിട്ട് ഇപ്പോൾ നമ്മളൊക്കെ ചിലർ ലോണൊക്കെ എടുത്തിട്ട് ജാമായിട്ട് പലിശ അടക്കാൻ നിവൃത്തിയില്ലാതെ ജപ്തി ചെയ്ത് പോണ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അറിയാം. കാരണം ലോണിൽ കുടുങ്ങിയവരെങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ ഡേറ്റ് കണ്ടില്ലേ, ഈ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അന്ന് പൈസ അടക്കാൻ സാധിച്ചിട്ടില്ല, ഇവരുടെ കയ്യിലില്ല, ഇവർ അസുഖബാധിതരായ ഒരാളാണ്. അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യയും അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇവരുടെ ഹോസ്പിറ്റൽ ബില്ലാണിത്. ഇത് ഹോസ്പിറ്റലിൽ ചികിത്സിക്കുന്ന മിംസ് ഹോസ്പിറ്റൽ മലപ്പുറത്ത് ഇവരുടെ ട്രീറ്റ്മെൻറ്റ് അവിടെയാണ്. അപ്പോൾ ഇവരെ കൊണ്ട് ഒരിക്കലും ഈ വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കില്ല. അതിന് സാധിക്കുക ആരാണ്? നമ്മളെ ചാനൽ കാണുന്ന ഒരുപാട് ഹബീബികളുണ്ടാവും, പ്രവാസികളുണ്ടാവും, നല്ല നല്ല സുഹൃത്തുക്കളുണ്ടാവും. ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇവരുടെ തന്നെ മഹലിൽ നിന്നൊക്കെ പിരിച്ചിട്ട് ഒരു 19,000 ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ട്. പക്ഷേ മഹലിൽ നിന്ന് പിരിച്ച് 50,000 കിട്ടുന്നുണ്ടൊന്നും ഇവർക്ക് എവിടേക്കും എത്തൂല. കാരണം ഒരു 5-8 ലക്ഷം ഉറുപ്പ്യ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ എന്ത് ചെയ്യണം? അതൊന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, ഒന്ന് വീട് വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ നമ്പറിലൊന്ന് വിളിച്ചിട്ട് അവരുടെ അക്കൗണ്ട് നമ്പർ ചോദിച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണോ കഴിയുക ഒന്ന് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അവരുടെ ഗൂഗിൾ പേ നമ്പറാവും ചിലപ്പോൾ അതുണ്ടാവും, അതിലെങ്കിലും ഒന്ന് അയച്ചു കൊടുത്തിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് ഇവരെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഡിഗ്രിക്കൊക്കെ പഠിക്കേണ്ട മോനാണിപ്പോൾ 19-20 വയസ്സായ മോനാണ് കല്ല് കയറ്റാൻ പോകുന്നത്, വീട്ടിലെ അവസ്ഥ കൊണ്ടാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഞാൻ പറഞ്ഞു ഇതിൽ നമുക്ക് കമ്മീഷൻ വേണ്ട. ഞാൻ ഇത് ഈ വീഡിയോ എടുക്കാനായിട്ട് 45 കിലോമീറ്ററാണ് ഓടി വന്നിരിക്കുന്നത്. ഇത് പാലക്കാടിൻ്റെ ഇങ്ങേയറ്റത്താണ്, മാങ്കുറിശി എന്നൊക്കെ പറയുന്ന ഭാഗത്താണ്. ഞാൻ ചെർപ്പളശ്ശേരിയുള്ള ആളാണ്. അപ്പോൾ ഇതിൽ വീട് വെക്കുന്നവരും വാങ്ങുന്നവരും എനിക്ക് കമ്മീഷൻ തരണ്ട. അതിൻ്റെ പുറമെ ഇവരെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, കാരണം ഒരു 100 റുപ്യ അയച്ചു കൊടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. അതല്ല എൻ്റെ ചാനൽ കണ്ടിട്ട് ഒന്ന് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ എത്തിച്ചു കൊടുക്കുക. കാരണം ഇവരൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. കാരണം ജപ്തിയുടെ വക്കിലാണ്, മാത്രമല്ല അസുഖബാധിതരാണ്. അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും സഹിക്കുന്ന ഒരു ഹബീബിൻ്റെയാണിത് കേട്ടോ. അതും കൂടെ നിങ്ങളോട് പറയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. കുലുക്കും മായസ്സലാമ മായസ്സലാമ.